Hello, welcome to Rupas Kitchen. നമ്മളിന്ന് മട്ടൺ കൊണ്ടൊരു മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു കിലോ മട്ടൺ നീറ്റായിട്ട് കഴുകി ഒരു കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ മട്ടണിൽ വെള്ളം ഊറി വരും. അത് കാരണം ഒരുപാട് വെള്ളം ആവശ്യമില്ല. അത് ചെറുതായിട്ട് മുങ്ങുന്ന രീതിയിൽ വെള്ളം വയ്ക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുക്കർ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് വന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് നിമിഷം വേവിക്കണം. അങ്ങനെ വേവിച്ചിട്ട് നമുക്ക് എടുത്ത് നോക്കാം. എല്ലാ മട്ടനും ഒന്നുപോലെ ഇരിക്കത്തില്ല. ചിലത് കുറച്ച് പിന്നെ പിഞ്ചായിരിക്കും, പെട്ടെന്ന് വെന്ത് കിട്ടും. ചിലത് കുറച്ച് വേകാൻ സമയമാവും. സാധാരണ രീതിയിൽ നല്ല മട്ടണാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേവിച്ചാൽ മതി. ഒരു ഹൈ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും. ഓക്കെ, ഇനി നമുക്ക് അതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. അതിന് ഞാൻ കുറച്ചൊരു രണ്ട് തുള്ളി ഓയിൽ ചേർത്താൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നു. ഇത് സ്പൈസി ആയിട്ടുള്ള ഒരു മസാലയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സ്പൈസി കഴിക്കാൻ പറ്റാത്ത അങ്ങനത്തേതല്ല, എന്നാലും ചെറിയൊരു എരിവുള്ളതാണ്. ഒരു ടീസ്പൂൺ ജീരകം, സോറി രണ്ട് ടീസ്പൂൺ ജീരകം, അതുപോലെ രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം. നമ്മളിപ്പോൾ ഒരു കിലോ മട്ടനുള്ള അളവാണ് എല്ലാം പറയുന്നത് മസാല കേട്ടോ. നിങ്ങൾ അര കിലോ ആണെങ്കിൽ എല്ലാം പാതിയാക്കിക്കോണേ. അപ്പോൾ ഇതൊന്ന് ചൂടാക്കാം നമുക്ക്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗ്രാമ്പു ചേർക്കണം. ഞാനൊരു പത്ത് പന്ത്രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, അത് ചേർക്കുന്നു. പിന്നെ വന്നിട്ട് ഒരു മൂന്ന് കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ചൂടാക്കാം. കരിഞ്ഞു പോകരുതേ മസാല. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ നമ്മൾ വറുത്തെടുക്കാനായിട്ട്.
ഇതിൻ്റെ കൂടെ നമുക്ക് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു പന്ത്രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളകാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടാക്കാം. ചൂടായി വരുമ്പോൾ അറിയാം നല്ലൊരു മണം വരും. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടെ ചേർക്കാനുണ്ട്. മസാല ശരി കുറച്ച് മൂത്ത് പോയാൽ തന്നെ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മൊത്തം മാറിപ്പോകും. ഞാനിപ്പോൾ ഇതിലൊരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചിട്ടാൽ മതി. ഇതിപ്പോൾ ചെറുതാണ്, അതുകൊണ്ട് പന്ത്രണ്ട്. ഇഞ്ചി വന്നിട്ട് ഇത്രയും വേണം കേട്ടോ. ഇത്രയും പീസസ് എടുത്തിട്ടുണ്ട്, ഒരു കിലോ മട്ടൺ ആയതുകൊണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ആറ് സവോള വേണം. ഇപ്പം ചെറുതായതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ചെറുതായതുകൊണ്ട് ഏഴെടുത്തു. ആറ് ടൊമാറ്റോ, മൂന്ന് പച്ചമുളക്. വലുതായതുകൊണ്ട് മൂന്ന്, ചെറുതാണെങ്കിൽ നാലെടുത്തോളൂ. ഇവിടെ നമ്മുടെ മസാലയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം, ഫൈനായിട്ട് അരയ്ക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതാണ് ഇതിന് നല്ലത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് ടേബിൾ മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ളത് നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഞാൻ ഓയിൽ കുറച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ആക്കിയത്. അപ്പോൾ ഓയിൽ ചൂടായ ഉടനെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നല്ലപോലെ വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ.
അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റണം. ആ സവാളയും മസാലയും കൂടെ നല്ല രീതിയിൽ ചേർന്ന് കിട്ടണം. നമുക്കിതിലിപ്പോൾ പച്ചമണം മാറിക്കിട്ടാനൊന്നുമില്ല, നമ്മൾ വറുത്തിട്ടാണ് എല്ലാം അരച്ചത്. എന്നാലും നമ്മളിതെല്ലാം മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഒരു ഒരു മിനിറ്റ് വഴറ്റിയാലും മതി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ടൊമാറ്റോ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം വഴറ്റിയെടുക്കാം. മസാലയും ടൊമാറ്റോ സവാള എല്ലാം കൂടെ ചേർന്ന് കിട്ടണം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ നല്ല വഴണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് മട്ടണായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വെന്തിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. എടുത്ത് നോക്കാം. കണ്ടോ, കുറച്ച് വെള്ളമേ നമ്മൾ ഒഴിച്ചുള്ളൂ, പക്ഷേ വെള്ളം അതിൽ നിന്ന് ഊറി വരും. വെള്ളം അതിൽ കൂടിയിട്ടുണ്ട്. അത് കാരണം കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഒരു പീസ് എടുത്ത് നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് മസാലയിൽ ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സാൾട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ മട്ടൺ വേവിക്കാൻ നേരത്ത് കുറച്ച് സാൾട്ട് ചേർത്തേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തിളയ്ക്കണം. എന്നുവെച്ചാൽ നമുക്കെല്ലാം വെന്ത കാര്യങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് കുറേ സമയമൊന്നും നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മസാലകളും ചേർന്ന് മട്ടണിൽ ചേർന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, ചപ്പാത്തിക്കായാലും അപ്പത്തിന് ഇടിയപ്പത്തിന് എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ ഇതിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ mutton masala റെഡിയായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. വളരെ ജോലിയും കൂടുതലില്ല, പക്ഷേ നല്ല ടേസ്റ്റും ആയിരിക്കും. ഓക്കെ, മസാലയൊക്കെ കറക്റ്റ് അളവിനെടുത്തോണം. പിന്നെ എരിവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. Okay, thank you.